ഓ, കൂട്ടുരായനല്ലേ?
ആ കുട്ടരായൻ തന്നെയാണ്.
ആ, ഞാൻ ഇന്നലെ പറഞ്ഞ സംഗതി എന്താ അതിനിപ്പം?
ആ കുഞ്ഞാക്കേ, ആ നിങ്ങൾ പറഞ്ഞ ജാതിയൊക്കെ ഉണ്ട്.
തന്നെ ആയിക്കോട്ടെ. ആ, കാണാൻ നല്ല മട്ടമാണ് കേട്ടോ. ആപ്പ ഊപ്പൊന്നും പറ്റൂല. അത്യാവശ്യം കാണാനൊക്കെ നല്ല ചൊറുക്കുള്ള ജാതിയാണോ? ആ, നമ്മളെ പെരയിലില്ലേ കഞ്ഞും ചോറും ഒക്കെ തിന്നണ ജാതിയാണോ?
നിങ്ങൾ പറഞ്ഞ ജാതി കഞ്ഞിയും ചോറൊക്കെ തിന്നണ സൈസ് ഉണ്ട്. ഞാൻ അതല്ലെങ്കിൽ നേരെ അങ്ങേപ്പുറത്തെ പേരുണ്ട്.
ഐ, ഇജൊന്ന് നിർത്ത്. റേഡിയം തുറന്നു വെച്ച മാതിരി ചൂടൊന്ന് കേക്കട്ടെ. നിന്റെ മകന് പറ്റിയ ജാതി ഉണ്ടെങ്കിൽ പറയ്.
മകനോ? ഞാനല്ലേ വാപ്പാന്റെ മകന്? ഒന്ന് കേക്കണം. പെണ്ണെ കര പെണ്ണ്.
കുറച്ച് കുറച്ച് നിറം ഉണ്ടായിക്കോട്ടെ കേട്ടോ, കുറച്ച് നീളം വേണം കേട്ടോ. ഓന് കൊണ്ടെടുക്കാൻ പറ്റിയ ജാതിയാണോ?
എല്ലാ സൈസും ഉണ്ട്.
ഇത് നല്ലൊരു കുട്ടിയാണോ, ഒരു മട്ടുള്ളായിട്ടാലാകണം കേട്ടോ. എനിക്ക് എത്രയും വേണ്ടി ഞാൻ തരാം. ഇവിടെ പൈസ ഉണ്ട്. ആയിക്കോട്ടെ, ഞാൻ നാളെ നാ ഓനെയും കൊണ്ടായിട്ട് വരാം. എന്നാ ഓന് പറ്റിയ ജാതി ഓൻ തന്നെ തെരഞ്ഞെടുത്തോട്ടെ. ഓന് കൊണ്ടെടുക്കാനുള്ളല്ലേ, എന്നാ ഓൻ തന്നെ കൊണ്ടുവരണോട്ടെ കേട്ടോ. ഞാൻ നാളെ അങ്ങട് വരാം.
ആയിക്കോട്ടെ, നിങ്ങൾ വന്നോളി. ആ ഞാൻ എന്റെ പേരന്റെ അടുത്തേ ആ ഗ്രൗണ്ട് ഒഴിഞ്ഞ ആ പറമ്പിലുണ്ടാവും. നിങ്ങൾ അങ്ങോട്ട് വന്നോളി കേട്ടോ.
ആ, എന്നാ ആയിക്കോട്ടെ, എന്നാ ആയിക്കോട്ടെ, നാളെ കൊണ്ടുവരോ. നാളെ നാളെ.
ആ ഓക്കെ ഓക്കെ. എന്നാല് ആ തന്തക്ക് നാട് വന്നു നോക്കിയാ പോരേനോ? മകനെയും കൊണ്ടുവരുന്നേ. ഇനി ആ ചങ്ങായി മകനായിട്ട് വന്നിട്ട് ഓനെ പറ്റിയില്ലെങ്കിൽ ഇപ്പൊ എന്റെ ഐഡിയ അല്ല തുമ്പില്ലാതെ ആകുക. വല്ലാത്തൊരു കോളുണ്ട്.
നല്ല ജാതി ആയാ മതി ഇനി.
ആപ്പേ
നല്ല ജാതി ആയാ മതി ഇനി. മനുഷ്യന് കൊണ്ടെടുക്കാൻ പറ്റുന്ന ജാതി ആകണ്ടേ ഇനി.
ആ
ആ,
ആകെ ക്ഷീണിച്ച മാതിരി നിങ്ങളിങ്ങനെ കുത്തിക്കണ.
എനിക്കോ?
ആ
എനിക്ക് ക്ഷീണോ?
ചായം വെള്ളമൊന്നും കുടിച്ചില്ല?
എനിക്ക് ക്ഷീണോ? ആ, എനിക്ക് തോന്നുന്നു ഞാൻ നന്നായിട്ടല്ലേ.
കുടിച്ച നിങ്ങളായിട്ട് കൊറേ നേരമല്ലോ ഫോൺ ഇങ്ങനെ വിളിച്ച് പറയണ്ടേ ഇനി ഓരോന്ന്.
ആ, അതോ അത് ഞാൻ ഒരു ബ്രോക്കർക്ക് വിളിച്ചാണ്.
ആർക്കാ?
നാളെ നമുക്കൊരു ബൈക്ക് പോകാണ്ട്.
നാളെ കൊടുക്കാണ്.
ആ, നാളെ വൈകുന്നേരം. അത് ഞാൻ പോയി അവിടെ എത്തിയിട്ട് പറഞ്ഞിട്ടുണ്ട്. ഇത് രാവിലെ അല്ല വൈകുന്നേരം പോര്.
ആ ആയിക്കോട്ടെ എന്നാല്. എത്തിനാണേ?
ആവശ്യമുണ്ട്, അത് ഞാനോട് പറയണ്ട്.
എന്നാൽ കാര്യം പറയണേ. അപ്പൊ എത്താ നിങ്ങളിങ്ങനെ കേട്ടോ.
ആയില്ല, അതിപ്പോ പറയട്ടില്ല.
ഞാൻ പോവാന്നാ, രാവിലെ പോവാ. അപ്പൊ എന്നാലും കേട്ടോ, രാവിലെ.
രാവിലെ ഒന്നും തിരക്കൂട്ടണ്ട, രാവിലെ പോണ്ട. ആ ചങ്ങായി വൈകുന്നേരം ഉണ്ടാവുള്ളൂ.
ആ ആ എന്നായിക്കോട്ടെ, ഞാൻ കേട്ടോ. ബാപ്പാക്ക് നല്ല ബുദ്ധി തോന്നി കേട്ടോ. ഏതായാലും ഇങ്ങനെ നല്ല ബാപ്പ എല്ലാത്തിനും കൊച്ചടിയോടെ നീ ഏതായാലും ബാപ്പ
ആ, നിർത്ത് നിർത്ത്. ഈ ഗ്രൗണ്ടിലേക്കാ വരാൻ പറഞ്ഞത്. വേറെ നിർത്തിയാ ഇങ്ങോട്ട് പോന്നൂട്ടാ.
ഇവിടെ
ഇങ്ങോട്ട് ഇങ്ങോട്ട് വന്നോട് വന്നോട് വന്നോട്.
അല്ല, അപ്പൊ ഇവിടെ പെരയും കൂടിയൊന്നും ഇല്ലല്ലോ. എവിടെ ഉള്ളത്?
ഇജ്ജ് ഇങ്ങോട്ട് പോന്നൂട്. എനിക്ക് പെരയും കൂടിയല്ലേ വേണ്ടി, അതൊക്കെ ഞാൻ ഉണ്ടാക്കി കാണിച്ചു തരാം.
ആ
ഞാൻ ഇങ്ങോട്ട് പോന്നൂട്. എത്താ ഇജ്ജ് ഇങ്ങനെ സ്റ്റേജാക്കി കൊണ്ടിരിക്കണേ? ബ്രോക്കർ ഇവിടെ ഇവിടെ ഉണ്ട് എന്നാ പറഞ്ഞേ.
എവിടെ ബാപ്പേ?
ഇജ്ജോട് പോന്നാ മതി. എനിക്ക് പറ്റിയ തെരഞ്ഞെടുത്തോ. എനിക്ക് ഏതായാലും ഒരു പണി എത്തൂലല്ലോ. ഏഹ്, ഞാൻ ഇങ്ങോട്ട് പോന്നൂട്, നല്ല നോക്കി തെരഞ്ഞെടുത്തോട്.
ആയിക്കോട്ടെ, എന്നായിക്കോട്ടെ.
വാ, ഇങ്ങോട്ട് വാ, പോന്നാ.
എന്നാ വരി അപ്പൊ, എന്നാ വരി.
ആ ഇരിക്കണ അതാണ് ബ്രോക്കർ. ആടെ നോക്ക്, ആണോ?
ആ ആ മോന്താ.
മണ്ടോ? എനിക്ക് മണ്ടാണോ നോക്കണ്ടല്ലോ, എനിക്ക് സാധനം നന്നായാ പോരെ.
ഉം പോയി നോക്കാം.
എന്നാ പോര്.
അസ്സലാമു അലൈക്കും.
വാലൈക്കും അസ്സലാം. അല്ല, ഇത് പാരാ, ഇതാണോ നിങ്ങള് പറഞ്ഞ മകന്?
ആ, ഇതാണ് ഞാൻ പറഞ്ഞ മകൻ. ഇവനും വേണ്ടിയാണ് ഇപ്പൊ ഞാൻ ഈ പറഞ്ഞത്. ഇവനൊരു പണിയില്ല, അപ്പൊ വെറുതെക്കാണ് പെരയില്. അപ്പൊ ഓനൊരു പണി ആയിക്കോട്ടെ എന്ന് കരുതിയിട്ടാണ് നിങ്ങളടുത്തേക്ക് ഓന് കഞ്ഞിന്റെ വെള്ളം ചോറും തിന്നണ ജാതി ആകണം. ഏഹ് അയലക്കാരെ പറയിപ്പിച്ചും ചെയ്യരുത്.
ഉം, എന്നാ, ആ.
അതുണ്ടാവൂല കേട്ടോ, അതിനാ ഗ്യാരണ്ടിയാ,
നല്ല മുടി.
ആ
അതുണ്ടാവൂല.
കണ്ടോ, മകൻ പറയണ കണ്ടോ?
ആ ഓ പറയും, ഓന്റെ ഗ്യാരണ്ടി ഉണ്ടല്ലോ ജി.
ആ, എന്നാ എന്നാ പോരി. പിന്നെ നമുക്ക് ഇത് പറ്റിയിട്ടില്ലെങ്കിൽ അങ്ങേർത്ത് സുബൈദാന്റെ വീട്ടിലുണ്ട് നല്ല.
അവിടെ ഉണ്ടോ?
ആ, അവിടെ ഉണ്ട്. എന്നാ വരി.
ആ ആയിക്കോട്ടെ, എന്നാ ഏതാ മാണ്ടി ഒന്ന് എടുക്കാം.
പറ്റിയ നോക്കി.
ആ
ഇതൊക്കെ നിങ്ങൾ പറഞ്ഞ മാതിരി കഞ്ഞും വെള്ളമൊക്കെ നല്ലോണം തിന്നണ യാദ്യം കുടിച്ചണ യാദ്യാണ്.
ആയിക്കോട്ടെ, എനിക്ക് ഏതാ മാണ്ടി പെറ്റി നോക്കി തെരഞ്ഞെടുത്തട്ടോ.
ആ,
എത്ത് ആടോ?
ആ
അതിനും വേണ്ടി അപ്പൊ നിങ്ങൾ എന്നോട് ഇന്നലെ പറഞ്ഞിനി ഞാൻ മാറ്റി ഒരുങ്ങി പോന്നിട്ട് ഇന്നലെയൊക്കെ ബ്യൂട്ടി പാർലറിൽ പോയിട്ട് ആകെ ഫാഷനൊക്കെ ചെയ്തിട്ട് എത്ര ഏർപ്പാട്.
ഇജ്ജ് പിന്നെ എത്ര കരുതിയത്?
അപ്പൊ നിങ്ങൾ ഈ തേങ്ങാക്കൊല ബ്രോക്കറൊക്കെ കൊണ്ട് പോകുന്നിട്ട് ഞാൻ ജീവിതത്തിൽ ആഗ്രഹിക്കാത്ത ഓരോ ആഗ്രഹങ്ങൾ ആഗ്രഹിച്ചു പോയി. പെണ്ണ് പെണ്ണ് കാണാനാ പെണ്ണ് കാണാനല്ലേ ഞാൻ നേരെ എത്തി.
ഏ ഇജ്ജ് പെണ്ണ് കാണാനൊക്കെ.
എനിക്ക് വേണ്ട ആട്, എന്തേ കാട്ടിയോളൂ നിങ്ങൾ.
ഏ ഓനോട് ഞാൻ പറഞ്ഞിട്ടില്ലേ, ഓനോട് ആടിനെ വാങ്ങണമെന്നും പറഞ്ഞില്ല.
അപ്പൊ അവനോട് പറഞ്ഞില്ലേ ഞങ്ങള് കാര്യം? അവൻ പോണ പോരുന്ന.
എന്ത് പുകയിലാ നീ നാസർ ഉണ്ടാക്കാൻ അറിയില്ല. ഇജ്ജ് പറഞ്ഞിട്ടില്ലോ പെണ്ണ് കെട്ടിച്ചേരണം.
ആ ആ, അവൻ പറഞ്ഞല്ലോ അതിന്റെ ഇടയില് ബ്രോക്കറെ പറ്റില്ല.
ഏ അന്യ ഓന് പറ്റിയിട്ടില്ല. ഓനൊക്കെ കെട്ടിച്ചു കൊടുക്കും ഞാൻ ഓന് പെണ്ണ്.
ആ.